തീവ്രവാദ വളർച്ചയിൽ ഭരണകൂട ഭീകരതക്കും പങ്ക്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അധികാരത്തോട് വിധേയത്വം മാത്രമുള്ള, വിയോജന സ്വരമുയർത്താത്ത ജനത ജനാധിപത്യ വ്യവസ്ഥ ഭൂഷണമല്ലെന്നു മാത്രമല്ല, അപകടകരവുമാണ്. ഏകാധിപത്യ, സ്വേച്ഛാധിപത്യ രാജ്യങ്ങളുടെ സ്വഭാവമാണ് എതിർസ്വരങ്ങൾക്ക് നേരെ വാതില് കൊട്ടിയടക്കുന്ന അധികാരമുഷ്ക്. എന്തുകൊണ്ടാണ് ആളുകൾ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നത്? കാരണങ്ങൾ പലതുണ്ടാകാം. എന്നാൽ ഭരണകൂട ഭീകരതയ്ക്ക് ഇതിൽ ചെറുതില്ലാത്ത പങ്കുണ്ട്. കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടി ഇക്കാര്യം. ഓപ്പറേഷന് സിന്ദൂറിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട വിദ്യാർത്ഥിനിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ ഗൗരി ഗോഡ്സെ, സോമശേഖരന് സുന്ദരേശന് എന്നിവരടങ്ങിയ ഹൈക്കോടതി ബഞ്ച് ഈ നിരീക്ഷണം നടത്തിയത്. ഓപ്പറേഷന് സിന്ദൂറുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ വിമർശിച്ച് പോസ്റ്റിട്ട വിദ്യാർത്ഥിനി വിവാദമായതോടെ പോസ്റ്റ് പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്തിരുന്നു. എന്നിട്ടും പോലീസ് വേട്ടയാടുകയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. പോലീസ് നടപടിയെ രൂക്ഷമായി വിമർശിച്ച കോടതി പോസ്റ്റ് ഉടനടി ഡിലീറ്റ് ചെയ്ത് ഖേദം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ വിദ്യാർത്ഥിനിയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. തെറ്റുതിരുത്താന് തയ്യാറായ വിദ്യാർത്ഥിനിയെ സർക്കാർ അറസ്റ്റ് ചെയ്ത് കുറ്റവാളിയാക്കിയത് വിപരീത ഫലം ഉളവാക്കും. ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇത്തരം തെറ്റായ നടപടികൾ വ്യക്തികളെ തീവ്രവാദത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. വിവാദ പോസ്റ്റിന്റെ പേരിൽ വിദ്യാർത്ഥിനിയെ പുറത്താക്കിയ കോളേജിന്റെ നടപടിയെയും കോടതി വിമർശിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥിയെ ശിക്ഷിക്കുകയല്ല, നന്നാക്കിയെടുക്കുകയാണ് വേണ്ടതെന്നും വിദ്യാർത്ഥിക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ കോളേജ് അധികൃതർ അവസരം നൽകണമായിരുന്നുവെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഒരു വ്യക്തി അഭിപ്രായം പ്രകടിപ്പിച്ചതിന് എന്തിനാണ് അയാളുടെ ജീവിതം നശിപ്പിക്കുന്നതെന്നും കോടതി ചോദിച്ചു. ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്താനും വിയോജിക്കാനുമുള്ള അവകാശം ഭരണഘടനാദത്തമാണ്. പലതവണ തറപ്പിച്ചു പറഞ്ഞതാണ് സുപ്രീം കോടതി ഇക്കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പ്രൊഫസർ ജാവേദ് അഹമ്മദ് ഹജാമിന്റെ കേസിൽ കോടതി നടത്തിയ പരാമർശം ശ്രദ്ധേയമാണ്. ഏതൊരു ജനാധിപത്യ സമൂഹത്തിന്റെയും മൂലക്കല്ലാണ് സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും. ഇന്ത്യയെപ്പോലെ ഊർജ്ജസ്വലമായ ജനാധിപത്യത്തിൽ സർക്കാർ നടപടികളെ അവയുടെ വ്യാപ്തിയോ പ്രത്യാഘാതങ്ങളോ പരിഗണിക്കാതെ വിമർശിക്കാന് പൗരന്മാർക്ക് അവകാശമുണ്ട്. ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ അവകാശം സ്വേച്ഛാധിപത്യത്തിനെതിരെ ഒരു സംരക്ഷണമായി വർത്തിക്കുകയും സർക്കാരിന്റെ ഉത്തരവാദിത്വം ഉറപ്പാക്കുകയും ചെയ്യുന്നു വെന്നായിരുന്നു ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, ഉജ്ജൽ ഭുയാന് എന്നിവരടങ്ങിയ ബഞ്ചിന്റെ വിധിപ്രസ്താവം. കശ്മീരിലെ ബാരാമുല്ല സ്വദേശിയും മഹാരാഷ്ട്ര കോലാപൂരിലെ കോളേജ് പ്രൊഫസറുമായ ജാവേദ് അഹമ്മദ് ഹജാമിന്റെ സോഷ്യൽ മീഡിയയിലെ രണ്ട് സ്റ്റാറ്റസുകളാണ് കേസിന് ആസ്പദമായ സംഭവം. ഇന്ത്യന് ഭരണഘടനയുടെ ആർട്ടിക്കിള് മുന്നൂറ്റിയെഴുപത് റദ്ദാക്കിയതിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നതും പാകിസ്ഥാന് സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നതുമായ സ്റ്റാറ്റസുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിമൂന്നിനും പതിനഞ്ചിനുമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. ഇതിനെതിരെ പോലീസ് കേസെടുത്തു. പോസ്റ്റ് വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്നു എന്നാരോപിച്ച് ഇന്ത്യന് ശിക്ഷാനിയമത്തിലെ സെക്ഷന് നൂറ്റി അമ്പത്തിമൂന്ന് എ പ്രകാരമാണ് എഫ് I R register ചെയ്തത്. ഇതിൽ യാതൊരു അപാകതയും ദേശവിരുദ്ധതയും ഇല്ലെന്നു കോടതി കണ്ടെത്തിയ സാഹചര്യത്തില് ഓപ്പറേഷന് സിന്ദൂറിനെതിരായ വിദ്യാർത്ഥിനിയുടെ പോസ്റ്റില് നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നു വ്യക്തം.
പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷന് സിന്ദൂറിന്റെ ആവശ്യകതയിൽ സംശയം പ്രകടിപ്പിക്കുക മാത്രമാണ് പ്രസ്തുത വിദ്യാർത്ഥിനി ചെയ്തത്. പൗരന്മാർക്ക് അവരുടെ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും സ്വതന്ത്രമായി പ്രകടിപ്പിക്കാൻ അവസരം വേണം രാജ്യത്ത്. ജനാധിപത്യത്തിന്റെ ആണിക്കല്ലായ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അധികാരത്തിന്റെ ദണ്ഡ് ഉപയോഗിച്ച് നേരിടുമ്പോൾ ഇരയിൽ അത് ഭരണകൂടത്തോട് വെറുപ്പും വിദ്വേഷവും സൃഷ്ടിക്കുകയും ക്രമേണ അത് തീവ്രവാദവും ഭീകരവാദവുമായി വളരുകയും ചെയ്യും. ഇതാണ് മണിപ്പൂര്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ നൽകുന്ന പാഠവും. പ്രസ്തുത സംസ്ഥാനങ്ങളിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വേരറുക്കാൻ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ ശ്രമം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. നൂറുകണക്കിന് വ്യാജ ഏറ്റുമുട്ടലുകളും നിയമവിരുദ്ധ കൊലകളുമാണ് സൈന്യവും പോലീസും നടത്തിയത്. എന്നിട്ടും ഇപ്പോഴും ശക്തമാണ് ഈ പ്രദേശങ്ങളിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ. ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങളാണ് കാരണം. ഇക്കാര്യം കേന്ദ്ര ഭരണകൂടത്തിനു തന്നെ ബോധ്യമുണ്ടെന്നാണ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഇരുപത്തിയാറ് സൈനികർ കൊല്ലപ്പെട്ട സംഭവത്തിനു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്നത്. മാവോയിസ്റ്റുകൾക്കെതിരായ സർക്കാർ നയത്തിൽ പുനഃപരിശോധന ആവശ്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടിച്ചമർത്തല് നിലപാടല്ല, ചർച്ചകളും നയപരമായ നടപടികളുമാണ് തീവ്രവാദ പ്രതിരോധത്തിന് കൂടുതൽ ഫലപ്രദമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. സർക്കാരിനെതിരെ ഉയരുന്ന എല്ലാ വിമർശങ്ങളുടെ കാര്യത്തിലും ഈ സമീപനമാണ് വേണ്ടത്. എതിർപ്പിന്റെ സ്വരങ്ങളെ അന്യായമായും അധികാരത്തിന്റെ മുഷ്ക് ഉപയോഗിച്ചും ഇല്ലാതാക്കാനുള്ള അവകാശം ഭരണകൂടത്തിന് ജനാധിപത്യം അനുവദിച്ചു കൊടുക്കുന്നില്ല. അധികാരത്തോട് വിധേയത്വം മാത്രമുള്ള, വിയോജന സ്വരമുയർത്താത്ത ജനത ജനാധിപത്യ വ്യവസ്ഥ ഭൂഷണമല്ലെന്നു മാത്രമല്ല, അപകടകരവുമാണ്. ഏകാധിപത്യ, സ്വേച്ഛാധിപത്യ രാജ്യങ്ങളുടെ സ്വഭാവമാണ് എതിർസ്വരങ്ങൾക്കു നേരെ വാതില് കൊട്ടിയടക്കുന്ന അധികാരമുഷ്ക്. വിയോജിപ്പുകൾക്കു നേരെ കൂടി വാതില് തുറന്നുവെച്ചിരിക്കുന്നുവെന്നതാണ് ഇന്ത്യന് ജനാധിപത്യത്തെ വ്യത്യസ്തവും സവിശേഷവുമാക്കുന്നത്.